ചേട്ടാ, ദളപതി വിജയ് തമിഴ്നാട്ടിൽ അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. വിജയുടെ കരിയറിലെ 69-ാമത്തെ ചിത്രത്തിന് പേരിട്ടിരിക്കുന്നു. ജനനായകൻ എന്നാണ് പേര്. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന സിനിമ വിജയുടെ കരിയറിലെ ഏറ്റവും അവസാനത്തെ ചിത്രമാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനുശേഷം മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി വിജയ് മാറുമെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അതിന് മുന്നോടിയായി തമിഴ്നാട്ടിലെ ആകെയുള്ള 38 ജില്ലകളിൽ 120 ജില്ലാ കമ്മിറ്റികൾ TVK Tamilaga വെട്രിക്കഴകത്തിന് ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ജനനായകനാണിപ്പോൾ തമിഴകത്തെ പ്രധാന സംസാര വിഷയം. വിജയ് MGR ആകുമ്പോൾ ജയലളിതയാകുമോ തൃഷ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
ആ ചോദ്യത്തിന്
രണ്ട് ചോദ്യങ്ങളാണ്.
രണ്ട് ചോദ്യങ്ങളാണ്. ഈ വിജയുടെ അവസാനത്തെ ചിത്രമാണ് ജനനായകൻ. അതിപ്പോൾ പോസ്റ്റർ റിലീസ് ചെയ്തിട്ടുണ്ട്, ടൈറ്റിൽ പോസ്റ്റർ റിലീസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും തമിഴക വെട്രിക്കഴകം 2024 ഫെബ്രുവരി 2-ാം തീയതിയാണ് വിജയ് രൂപീകരിക്കുന്നത്. വിജയുടെ ചിത്രങ്ങളിലൊക്കെ അതിനു മുമ്പ് തന്നെ വിജയ് രാഷ്ട്രീയം, രക്ഷകൻ എന്നുള്ള ഇമേജും അതിനകത്ത് വിജയിയുടെ രാഷ്ട്രീയം പറഞ്ഞു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു രക്ഷകൻ എന്നുള്ളൊരു ഇമേജ് അദ്ദേഹത്തിനുണ്ട്.
വിജയ് അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ഉടൻ അധികാരത്തിൽ വരും എന്ന് പറഞ്ഞത്. ഈ വിജയിയുടെ ഒരു രാഷ്ട്രീയ ചായ്വ് DMKയോട് ചേർന്നായിരിക്കുമെന്നൊക്കെ ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറഞ്ഞത്. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്ന കാഴ്ച DMKയും വിജയും തമ്മിലുള്ള തമിഴ്നാട്ടിലെ പോരാണ്. സ്വാഭാവികമായിട്ടും ഒരു പ്രതിപക്ഷത്തിൻ്റെ സ്പേസ് തമിഴ്നാട്ടിലുണ്ട്,
അണ്ണാ DMKയുടെ വിടവുണ്ട്.
വിടവുണ്ട്. അപ്പോൾ അവിടെ DMK ആണ് ഭരിക്കുന്നത്. അപ്പോൾ വിജയ്ക്കറിയാം, അതാ ഞാൻ പറഞ്ഞത്, വിജയ് ഒന്നും കാണാതെയല്ല, വിജയ്ക്കറിയാം ശക്തമായ പ്രതിപക്ഷമായില്ലെങ്കിൽ വിജയ് വെറുതെ ആയിപ്പോവും. ഈ ഫാൻസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കുറേ കഴിയുമ്പോഴത്തേക്ക് അവരുടെ ഒരു പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ആ രീതിയിലേക്കൊരു
അല്ല, മുൻപ് ഇങ്ങനെ പല നായകന്മാർക്കും തമിഴകത്തെ സൂപ്പർ സ്റ്റാറുകൾക്കൊക്കെ കൈപൊള്ളിയ ഒരു സാഹചര്യമാണ് തമിഴ് സിനിമയിൽ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഉലകനായകൻ കമലഹാസനെ പോലെ ഉള്ള താരങ്ങൾ രാഷ്ട്രീയത്തിലൊരു മുന്നൊരുക്കവും ഇല്ലാതെ ഇറങ്ങി കൈപൊള്ളിയ ചരിത്രമുള്ള ഒരു സ്ഥലമാണ് തമിഴ്നാട്. അവിടെ വിജയെപ്പോലെ ഒരു മുൻനിര നായകൻ തൻ്റെ കരിയറിൻ്റെ ഏറ്റവും പീക്കിൽ നിൽക്കുമ്പോൾ സിനിമ എന്ന ഒരു സേഫ് സോൺ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അതിനെ കൃത്യമായ ഹോംവർക്ക് അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം ദ്രാവിഡ രാഷ്ട്രീയമല്ലാതെ തമിഴ് മണ്ണിൽ നിലനിൽക്കാൻ സാധിക്കുന്ന മറ്റൊരു ആയുധവും ഒരു രാഷ്ട്രീയ കക്ഷിക്കുമില്ല. അവിടെ ഹിന്ദുത്വ രാഷ്ട്രീയം ഇച്ചിരിയെങ്കിലും കൊണ്ടുവരാൻ BJP പലവട്ടം ശ്രമിക്കുമ്പോഴും അവർക്കുൾപ്പെടെ രാജ്യത്തുടനീളം വലിയ വേരോട്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന BJPയുടെ രാഷ്ട്രീയത്തിന് തമിഴ്നാട്ടിൽ ഇതുവരെ ഒരു സ്ഥാനമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അവർക്ക് അവിടെ ശക്തനായൊരു അധ്യക്ഷനെ കിട്ടിയിട്ട് പോലും, അണ്ണാമലയെ പോലെ എല്ലാം തികഞ്ഞ ഒരു സംസ്ഥാന അധ്യക്ഷനെ കിട്ടിയിട്ട് പോലും തമിഴ്നാട്ടിൽ വലിയ വേരോട്ടം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ വോട്ട് വിഹിതം കാര്യമായി അവർക്ക് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അപ്പോൾ അണ്ണാ DMK തമ്മിലുള്ള ആ ഒരു മത്സരത്തിൻ്റെ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. തമിഴ്നാട്ടിൽ ജയലളിത കരുണാനിധി പോര് കഴിയുന്നു. അതിനുശേഷം സ്റ്റാലിൻ വരുമ്പോൾ ജയലളിത ഇല്ല. അപ്പോൾ ശിഥിലമായി പോയ അണ്ണാ DMKയുടെ നിരയിലേക്ക് TVK Tamilaga Vetri Kazhagam വരുമ്പോൾ വിജയ് ഇപ്പോൾ തന്നെ തമിഴ്നാട്ടിലൊരു പ്രതിപക്ഷ നേതാവായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അണ്ണാ DMKയെ വിമർശിക്കാത്ത സ്റ്റാലിൻ പോലും ഇപ്പോൾ വിജയെ നിരന്തരം വിമർശിക്കുന്നു.
വിമർശിച്ചിരിക്കുന്നു.
തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ വിജയെ വിമർശിക്കുന്നു. അങ്ങനെ പല തരത്തിൽ വിജയ് അവിടെ എന്തൊക്കെയോ ആണ് എന്ന് DMK തന്നെ സമ്മതിക്കുന്നത് പോലെയാണ് ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ.
സ്റ്റാലിൻ്റെ പ്രതികരണം ഉണ്ടായിരുന്നു, ഈ പാർട്ടി രൂപീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആളുകൾക്ക് മുഖ്യമന്ത്രിയാകണം, അധികാരം പിടിക്കണം, ഞാൻ അവരുടെ പേരൊന്നും പറഞ്ഞ് പ്രശസ്തരാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ സ്റ്റാലിൻ്റെ ഒരു പ്രതികരണം.
പ്രശസ്തരാക്കേണ്ട കാര്യമില്ല,
അപ്പോൾ വിജയ് അതിനു മുമ്പ് സ്റ്റാലിനെ വിമർശിച്ചിരുന്നു. ക്രമസമാധാന നില തകരാറിലാണ്, അതുപോലെ തന്നെ DMKയുടെ പ്രകടന പത്രിക കള്ളത്തരമാണത് നിറയെ എന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായി വിമർശിച്ചു. ആ വിമർശനത്തിന് മറുപടിയായാണ് സ്റ്റാലിൻ ഇത് പറഞ്ഞത്. അതായത് ഈ നേതാവ് ഷോയാണ് വിജയ് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഇവരെല്ലാവരും ഷോയാണ് കാണിക്കുന്നത്.
അതെ,
ഷോ ഇല്ലെങ്കിൽ തമിഴ്നാട്ടിൽ വട്ടപൂജ്യമാണ്.
ഒന്നുമില്ല അതിനകത്ത്. ഈ തമിഴ്നാട്ടിലെ വലിയ വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തമിഴ് സിനിമയും രാഷ്ട്രീയവും തമ്മിൽ ഇത്രമാത്രം അഭേദ്യമായ ബന്ധമുള്ള മറ്റൊരു സംസ്ഥാനം ഇന്ത്യയിലില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ഈ സിനിമയിൽ നിന്ന് വന്ന മുഖ്യമന്ത്രി MGR ആണ്. 1977 അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നത്. ആ മരിക്കുന്നിടം വരെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ MGR, Jayalalithaa, അതുപോലെ കരുണാനിധി, ഈ കരുണാനിധിയുടെ തിരക്കഥയിലൂടെയാണ്, തീ പിടിപ്പിക്കുന്ന തിരക്കഥയിലൂടെയാണ് ദ്രാവിഡ, അതെ, അതുപോലെ അതിലൂടെയാണ് MGR ആ ഡയലോഗൊക്കെ പറഞ്ഞിട്ടാണ് സ്ക്രീനിൽ ഇങ്ങനെ നിറഞ്ഞാടിയത്.
തിരക്കഥകളൊക്കെ തീ പിടിപ്പിക്കുന്നതായിരുന്നു ദ്രാവിഡ രാഷ്ട്രീയത്തിനെ തീ പിടിക്കുന്ന.
അവർ ആദ്യം ഒരുമിച്ചായിരുന്നു, DMK ആയിരുന്നു, അദ്ദേഹം ട്രഷററായിരുന്നു DMKയുടെ MGR. അതിനുശേഷമാണ് തെറ്റിപ്പിരിയുന്നതും അദ്ദേഹം അണ്ണാ DMK രൂപീകരിക്കുന്നു. പക്ഷേ പിന്നീട് അണ്ണാ DMK രൂപീകരിച്ചിട്ട് ജനം നിരന്തരം അദ്ദേഹത്തിന് വോട്ട് ചെയ്യുകയും അദ്ദേഹം മരിക്കുന്നിടം വരെയും അദ്ദേഹം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ ഒരു താരപ്രഭ, ഒരു രക്ഷകൻ എന്നുള്ള പരിവേഷം, സ്ക്രീനിലുള്ള ആ പരിവേഷം തന്നെ രാഷ്ട്രീയത്തിലും ജനം അവരെ ആ രീതിയിൽ കാണുന്നു. അതായത് സ്ക്രീനിൽ എങ്ങനെയാണോ വിജയുടെ സിനിമകളൊക്കെ എടുക്കുമ്പോൾ അറിയാലോ.
അങ്ങനെ തന്നെ തങ്ങൾക്ക് എന്തെങ്കിലും അതൊരു അത്യാവശ്യ ഘട്ടമുണ്ടായാൽ അവിടെ രക്ഷകനായി അവർ അവതരിക്കുമെന്നുള്ളൊരു കാഴ്ചപ്പാട് തമിഴകത്തെ ജനങ്ങൾക്കുണ്ട്.
അതെ,
അതിനൊപ്പം തന്നെ അവർക്ക് കുറച്ചുകൂടി വൈകാരികമായിട്ട് അതിനെ സമീപിക്കാൻ കഴിയുന്ന ഒന്നാണ് ദ്രാവിഡ രാഷ്ട്രീയം.
ജനങ്ങൾക്കുണ്ട്.
ഇത് രണ്ടും കൂടിച്ചേരുമ്പോൾ അവിടെ ഒരു നിലനിൽപ്പിനുള്ളതായി.
അതെ അതെ. പിന്നെ അതിനകത്ത് മറ്റൊരു കാര്യം, നമ്മളീ സിനിമയിലൂടെ വന്നപ്പോൾ കരുണാനിധി, അതുപോലെ തന്നെ ജയലളിത, MGR, ഈ പറഞ്ഞിപ്പം ഉദയനിധി സ്റ്റാലിൻ, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ, ഉദയനിധി പിന്നെ വേറൊരു കാറ്റഗറിയിലൂടെ കയറി വന്ന ആളാണ്. അതല്ലാതെ പരാജയപ്പെട്ടു പോയ ധാരാളം സിനിമാ നടന്മാരും സിനിമാ പ്രവർത്തകരുമുണ്ട്. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ട് പരാജയപ്പെട്ട കമലഹാസൻ്റെ പേര് തന്നെ പറയും.
ഒരുവിധം ഹോംവർക്ക് ഇല്ലാതെയാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്.
കമലഹാസൻ കൃത്യമായൊരു ഈ പറഞ്ഞ ഹോംവർക്ക് ഇല്ലാതെ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നു. അതുപോലെ തന്നെ ശിവാജി ഗണേശൻ രാഷ്ട്രീയത്തിൽ വന്ന് പരാജയപ്പെട്ടു പോയ ആളാണ്. ശരത് കുമാർ രംഗത്തുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരു വലിയ വിജയമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ വിജയകാന്താണ് അക്കാര്യത്തിൽ കുറച്ചെങ്കിലും പിന്നെ വേറിട്ട് നിൽക്കുന്ന ഒരാളെന്ന് പറയാവുന്ന, പ്രതിപക്ഷ നേതാവൊക്കെ ആവുകയൊക്കെ ചെയ്തു.
കുറച്ചെങ്കിലും സക്സസ്ഫുള്ളായിരുന്നു.
അതെ, സക്സസ്ഫുള്ളായിരുന്നു അദ്ദേഹം, വിജയകാന്ത്. പിന്നെ അദ്ദേഹം അവസാന കാലത്ത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മോശമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് സജീവമാകാതെ പോയത്. എന്തായാലും വിജയ് പക്ഷേ ഇങ്ങനെയൊന്നുമല്ല. വിജയ് കൃത്യമായി ഓരോ ചുവടും വെക്കുന്നത് തമിഴ്നാട്ടിൽ. അദ്ദേഹം നോക്കൂ, ഈ 50 വയസ്സൊക്കെ ആവുന്നതേ ഉള്ളൂ. 50 വയസ്സിനുള്ളിൽ അദ്ദേഹം സിനിമാ അഭിനയം നിർത്തി.
അതും കരിയറിൻ്റെ ഏറ്റവും പീക്കാണ്.
കരിയറിൻ്റെ ഏറ്റവും പീക്ക് ടൈമിൽ നിൽക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം സിനിമാ അഭിനയം നിർത്തുന്നു. അദ്ദേഹത്തിനറിയാം ഇപ്പോൾ നിർത്തിയാൽ രജനീകാന്ത് പോലും ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വരും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരാധകരെയൊക്കെ വിളിച്ചിട്ട് ഫാൻസിനെ ഒക്കെ വിളിച്ചു കൂട്ടുന്നു.
ഭയപ്പെട്ട് പിന്മാറിയതാണ്.
പക്ഷേ ഇങ്ങനെ ഓരോ ഘട്ടത്തിലും അദ്ദേഹം മുന്നോട്ട് ഒരു ചുവട് വെക്കുമ്പോൾ രണ്ട് ചുവട് പിന്നോട്ട് വെക്കുന്നതാണ്.
പക്ഷെ രജനീകാന്തിനെ സംബന്ധിച്ച് രജനീകാന്ത് ശിവാജി റാവു ഗെയ്ക്വാദാണ്, മഹാരാഷ്ട്രക്കാരനാണ്.
അത്തരം ഉപദേശമൊക്കെ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും.
കിട്ടിയിട്ടുണ്ടാകും. എന്തായാലും ഈ രജനീകാന്തിനെ ആഘോഷിച്ച പോലെ തമിഴ് സിനിമ മറ്റൊരു താരത്തെ അങ്ങനെ ആഘോഷിച്ചിട്ടില്ല.
ആഘോഷിച്ചിട്ടില്ല. അതെ അതെ അതെ.
പക്ഷെ അതിനെല്ലാം അപ്പുറമാണ് ഈ ദ്രാവിഡ എന്ന ഒരു കൾച്ചർ. അതവരുടെ മനസ്സിൽ കാണും.
അല്ല, അത് കൃത്യമായിട്ട് വിജയ്ക്കറിയാം. അപ്പോൾ വിജയ് ഞാൻ ഈ ആദ്യം പറഞ്ഞതുപോലെ ആ സ്പേസിലേക്ക് കടന്നു കയറുക എന്നുള്ളതാണ് വിജയ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രതിപക്ഷത്തിൻ്റെ റോളിലേക്ക്, അവിടെ അസംബ്ലിയിൽ ആര് അവരുടെ MLA-മാരില്ല, അപ്പോൾ അത് ഓർക്കണം. അപ്പോൾ എന്നാൽ പോലും പ്രതിപക്ഷത്തിൻ്റെ നാവായി മാറുന്നത് വിജയിയാണ്. അപ്പോൾ വിജയ് അവിടെ ശക്തമായി ഇപ്പുറത്ത് അണ്ണാമലൈ നിൽക്കുന്നു. അപ്പോൾ ഈ രണ്ട് ആളുകളുണ്ട്. അണ്ണാ DMKയുടെ നേതാക്കളെ സംബന്ധിച്ച് അവർ ശിഥിലമായി പോയി, അവർ ഇല്ല.
ഇല്ല,
അപ്പോൾ അണ്ണാ DMKയിലെ നേതാക്കന്മാരില്ലാത്ത സ്ഥിതിക്ക് വിജയും അണ്ണാമലയും സ്റ്റാലിനും, സ്റ്റാലിൻ്റെ കാലം കഴിയുമ്പോൾ ഉദയനിധി സ്റ്റാലിനാണ്. സ്റ്റാലിന് 71 വയസ്സായി. ഉദയനിധി സ്റ്റാലിനാണ് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പിൻഗാമി, ഉപമുഖ്യമന്ത്രിയായി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പം തന്നെ ഉപമുഖ്യമന്ത്രിയാക്കി അയാളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ലക്ഷ്യങ്ങളുണ്ട്, പിൻഗാമിയാണ്, ഉറപ്പാണ്.
പിന്നെ അടുത്ത മുഖ്യമന്ത്രി എന്നുള്ള പിൻഗാമി എന്നുള്ളത് ഈ സ്റ്റാലിനൊരു സഹോദരനുണ്ടായിരുന്നു, MK Alagiri എന്ന് പറഞ്ഞിട്ട്. സ്റ്റാലിനെ കരുണാനിധി പിൻഗാമിയായി അതുകൊണ്ടാണ് അത്രയും വൈകിപ്പോയത്. കാരണം ഏതൊക്കെ ഘട്ടത്തിൽ ഈ സ്റ്റാലിനെ പിൻഗാമിയായി പ്രഖ്യാപിക്കാൻ ശ്രമിക്കുന്നു ആ സമയത്തെല്ലാം അഴഗിരി ഉടക്കിടും. അദ്ദേഹം കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഈ തെക്കൻ മേഖലയൊക്കെ അദ്ദേഹത്തിൻ്റെ അധീനതയിലായിരുന്നു.
അധീനതയിലായി
അപ്പോൾ അദ്ദേഹം വന്ന് ഉടക്കിടുമ്പോൾ കരുണാനിധി അത് സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെയാണ് ഇത്രയും വൈകിപ്പോയത്. പിന്നീട് ഇപ്പോൾ നമുക്ക് അഴഗിരിയെക്കുറിച്ചൊന്നും കേൾക്കാനില്ല, അഴഗിരി ഒക്കെ ഒതുക്കിക്കളഞ്ഞു. അപ്പോൾ സ്റ്റാലിനാണ് എല്ലാം. അപ്പോൾ എന്തായാലും വിജയ് രംഗത്ത് വരുന്നു. സിനിമയിലെ നമ്മൾ അറിയാമല്ലോ, ഈ അടുത്തുള്ള എല്ലാ സിനിമയിലും വിജയ് രക്ഷകനാണ്. ആ രക്ഷകൻ്റെ വേഷം അദ്ദേഹം രാഷ്ട്രീയത്തിലും, പക്ഷേ രാഷ്ട്രീയവും ഈ MGR വന്ന കാലഘട്ടത്തിലെ രാഷ്ട്രീയവും ഇപ്പോൾ വിജയ് 2024-25 വരുമ്പോൾ രാഷ്ട്രീയവും തമ്മിലൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി ഈ തമിഴ് ജനതയുടെ ഹൃദയത്തിലേക്ക് ഇടം നേടുന്ന ആളുകൾ അവിടെ വിജയിക്കും. അങ്ങനെ നേടാൻ ഇപ്പോൾ സിനിമയിലൂടെ അദ്ദേഹത്തിന് അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹത്തിന് തമിഴ് ജനതയുടെ പിന്നെ ഹൃദയത്തിൽ ഇടം നേടാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് രാഷ്ട്രീയത്തിലും അങ്ങനെ ഇടം നേടാൻ സാധിച്ചാൽ അദ്ദേഹം മറ്റൊരു MGR ആയി മാറും. പിന്നെ തൃശ്ശൂരിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് ഇപ്പോൾ സിനിമാക്കാരാകുമ്പോൾ അറിയാമല്ലോ, ഈ പണ്ടൊക്കെ സിനിമാക്കാർ അന്ന് ഗോസിപ്പുകൾ, അന്ന് യൂട്യൂബൊന്നുമില്ല, ഈ മൊബൈലൊന്നുമില്ല, അന്ന് മാസികകളാണ്.
ഗോസിപ്പുകളാണ്,
അപ്പോൾ അവരോട് ചെന്ന് അങ്ങോട്ട് പറയുന്ന നടന്മാരുണ്ടായിരുന്നു, എന്നെക്കുറിച്ച് രണ്ട് ഗോസിപ്പ് എഴുതണേന്ന്. കാരണം അങ്ങനെ എഴുതിയാൽ മാത്രമേ ഫെയിം കിട്ടൂ.
ഫെയിം കിട്ടും.
അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പോകുമ്പോഴോ സത്യമാണോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ തൃശ്ശയുടെ പേര് ചേർത്ത് പറയുന്നുണ്ട്. MGRനെ സംബന്ധിച്ച് ജയലളിത എങ്ങനെയായിരുന്നു അത് നമ്മൾ കണ്ടതാണ്, ചരിത്രമാണ്. അവർ പിന്നീട് അവരെ ആ MGRൻ്റെ പിന്നെ ബോഡി കൊണ്ടുപോകുന്ന വാഹനത്തിൽ നിന്ന് തള്ളിയിറക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അവർ പിന്നെ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായി മാറുന്നു. അവരെ അസംബ്ലിയിൽ അവരെ DMKയുടെ ആളുകൾ തല്ലിച്ചതയ്ക്കുകയൊക്കെ ചെയ്യുന്നു. അന്ന് പ്രതിജ്ഞ എടുത്ത ആ വിരോധമാണ് മരിക്കുന്നിടം വരെയും കരുണാനിധിയോടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കരുണാനിധി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. ഇവർ അധികാരത്തിൽ വരുമ്പോൾ കരുണാനിധിയെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തതുകൊണ്ടാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയം കൂടെ നമ്മൾ കണ്ടു. പക്ഷേ MGRും കരുണാനിധിയും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുമ്പോൾ അത്തരം സിനിമ പോലെ അവർക്കിടയിൽ അങ്ങനെ ഒരു കാലുഷ്യം ഉണ്ടായിരുന്നില്ല.
അതൊരു സിനിമ പോലുള്ളൊരു രാഷ്ട്രീയമായിരുന്നു.
ഈ രാഷ്ട്രീയത്തിൻ്റേതായ വിദ്വേഷവും അല്ലെങ്കിൽ വിരോധമൊന്നും പറയാനില്ല, രാഷ്ട്രീയ ആശയങ്ങളുടെ ഒരു എതിർപ്പ്, ആശയം എന്ന് പറയാനില്ല, ഇത് രണ്ടും ദ്രാവിഡ ആശയമാണല്ലോ. അപ്പോൾ അതുണ്ടായിരുന്നെങ്കിലും ഇങ്ങനെ ശത്രുതാ മനോഭാവം ഉണ്ടായിരുന്നില്ല. ഇവിടെ നമ്മളിപ്പോൾ വിജയിലേക്ക് വരുമ്പോൾ വിജയ് അങ്ങനെ ഒരു ശത്രുതാ മനോഭാവത്തിലൊന്നുമല്ല. പക്ഷേ വിജയ് അദ്ദേഹത്തിൻ്റെ സ്പേസ് ഉപയോഗിച്ച് തുടങ്ങിയാൽ തങ്ങൾക്കത് ദോഷം ചെയ്യും എന്ന് കൃത്യമായി ഇപ്പോൾ സ്റ്റാലിന് മനസ്സിലായി. അതുകൊണ്ടാണ് സ്റ്റാലിൻ വിജയ്ക്കെതിരെ ആഞ്ഞടിച്ചു തുടങ്ങിയിരിക്കുന്നത്.
ഈ തൃഷയെക്കുറിച്ചുള്ള ആരോപണം
തൃശ്ശയിലേക്ക് പറഞ്ഞില്ല, അതാ ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ നമുക്കത് കാത്തിരുന്ന് കാണാമെന്നേ പറയാൻ പറ്റുള്ളൂ.
അല്ല, ഈ തമിഴകത്തിലെ ഏറ്റവും ഹിറ്റ് ജോഡികളാണ് ഈ ഗില്ലി കുരുവി പോലുള്ള സിനിമകളിലൊക്കെ ഇരുവരും തമ്മിലുള്ള കോമ്പിനേഷൻ രംഗങ്ങൾ വലിയ വലിയ ആവേശത്തോടെയാണ് ആരാധകർ ഉൾക്കൊണ്ടത്.
ജോഡികളാണ്. അതെ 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 അതെ
അതിനുശേഷം അവർക്കിടയിൽ ഒരു ഗ്യാപ്പ് വന്നു. അത് വിജയ് സംഗീത എന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ജീവിക്കുന്നു, മക്കളുണ്ട്. അപ്പോൾ അങ്ങനെ സ്വസ്ഥമായ ഒരു കുടുംബജീവിതം നയിക്കുന്നതിനിടെ തൃഷയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം ഈ വീട്ടുകാർക്കടക്കം ഒരു എതിർപ്പുണ്ടായി, ഭാര്യയ്ക്കതിൽ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഈ തൃഷയെ മനഃപൂർവ്വം വിജയുടെ സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തി, അല്ലെങ്കിൽ തൃഷയുള്ള സിനിമകളിൽ വിജയ് അഭിനയിക്കില്ല എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം വളരെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വിജയും തൃഷയും ലാസ്റ്റ് സിനിമയിൽ ലിയോ അതിൽ ഒരുമിച്ച് അഭിനയിക്കുന്നത്.
അതെ
ആ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ പോലും വിജയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ തൃഷ സജീവമായിരുന്നു. എന്നാൽ ഈ സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിൽ പോലും വിജയുടെ ഭാര്യയായ, ഔദ്യോഗികമായി വിജയുടെ ഭാര്യയായ സംഗീതയെ കണ്ടില്ല. പകരം തൃഷയും വിജയും ഒരുമിച്ചാണ് ഈ പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ എത്തുന്നത് എന്നതൊരു ഗോസിപ്പാണ്, എല്ലാം ഗോസിപ്പാണ്.
അതെ.
അതിനുശേഷം വിജയ് എവിടെയോ ഒരു യാത്ര പോകുമ്പോൾ വിമാനത്തിൽ വിജയ് ഒപ്പം ഉണ്ടായിരുന്നു തൃഷയ്ക്കൊപ്പം എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നു.
യാത്ര പോയപ്പോൾ
പ്രത്യേകിച്ച് ഈ ഒരു ഘട്ടത്തിൽ എതിരാളികൾക്ക് വിജയുടെ മുൻപ് അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം കേട്ടിട്ടില്ലാത്ത ഒരാളുടെ വ്യക്തിജീവിതത്തിൽ ഇത്തരത്തിലൊരു പ്രശ്നം, പ്രത്യേകിച്ച് ഈ കുടുംബജീവിതത്തിൽ ഒരു ജീവിതത്തിൽ കളങ്കം കാണിക്കുന്ന ഒരാൾ രാഷ്ട്രീയത്തിൽ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നൊരു മുൻവിധി ആളുകൾക്കിടയിലേക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് സാധിക്കും.
എനിക്ക് അത് അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ MGRനെ ജനം തിരസ്കരിക്കണമായിരുന്നു.
പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപേ ഇത്തരത്തിൽ ഭാര്യയെ ഉപേക്ഷിച്ച് കാമുകിയോടൊപ്പം രാഷ്ട്രീയത്തിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ
ജയലളിത MGRും എന്നുള്ളത് അല്ല, അതിനകത്ത് ഇപ്പോൾ ഈ വിജയ് അദ്ദേഹം പ്രൂവ് ചെയ്ത് കാണിക്കുകയാണെങ്കിൽ രാഷ്ട്രീയത്തിൽ താൻ സക്സസ്ഫുള്ളാണ്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പമാണ്, നിങ്ങൾ ജനത്തിൻ്റെ ഒരു ആഗ്രഹമുണ്ടല്ലോ, ഈ പുതിയൊരാൾ വരുമ്പോൾ ജനം വല്ലാതെ ആഗ്രഹിക്കും. അപ്പോൾ ഇതുവരെ നടന്ന വഴിയിൽ നിന്ന് വേറിട്ട് നടക്കാൻ വിജയ് ശ്രമിക്കുകയും ജനത്തിൻ്റെ ഹൃദയത്തിൽ ഇടം നേടുകയും ചെയ്താൽ ഈ പറയുന്ന ആരോപണങ്ങൾ ഇപ്പോൾ അവർക്ക് വിജയുടെ കൂടെ തൃശ്ശ വന്നാലൊന്നും തമിഴ്നാടിനെ, കാരണം അയാളുടെ സിനിമകളിലെ നായികയായിരുന്ന ഒരാൾ അവർ ജീവിതത്തിൽ ഒന്നിച്ചു എന്ന് മാത്രം അവർ അപ്പോൾ എത്രയോ പേരങ്ങനെ ബന്ധം പിരിഞ്ഞ് വേറൊരു കല്യാണം കഴിക്കുമോ?
പക്ഷേ അങ്ങനെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വിജയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് മറ്റുള്ളവർ ഇപ്പോഴും വിജയിനെ ആക്രമിക്കാനുള്ളൊരു കാരണം.
അത് നമ്മളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയല്ലേ, വിജയ് ഇപ്പോൾ സംഗീത വിജയ് ഉപേക്ഷിക്കുമോ, അങ്ങനെയൊക്കെ അങ്ങനെ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
എന്തായാലും ഈ ആരോപണങ്ങൾ കൊണ്ടൊരു കാര്യം മനസ്സിലാകും, വിജയിനെ നന്നായി ഭയപ്പെടുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇത്രയും ആരാധകരുള്ള ഒരു നടൻ ഇല്ല.
അണ്ണാ DMKക്ക് സ്പേസ് ഇല്ല, BJP വളർന്നു വരാൻ ശ്രമിക്കുന്നു. അണ്ണാമല എന്ന അധ്യക്ഷന് കീഴിൽ വളർന്നു വരാൻ ശ്രമിക്കുമ്പോഴും കേരളത്തിലുള്ള പോലെ കുറേ പ്രശ്നങ്ങൾ തമിഴ്നാട് BJPയിലുണ്ട്.
അവിടെ ഈ BJPയുടെ പ്രശ്നം ഈ അണ്ണാമല മാത്രമേ അവിടെ ഉള്ളൂ, വേറെ ആരും കൂടെ സപ്പോർട്ട് ചെയ്യാൻ ആരില്ലല്ലോ.
അണ്ണാമലയേ ഉള്ളൂ. കാരണം ഈ അണ്ണാമലൈ ഉപരിപഠനത്തിന് വേണ്ടി UKയിലേക്ക് പോയി. ആ ഒരു സമയത്ത് BJPക്ക് മറ്റൊരു സംസ്ഥാന അധ്യക്ഷനില്ല, ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടായിരുന്നു. എ രാജയും വനതി ശ്രീനിവാസനുമുള്ള ഒരു വനതി ശ്രീനിവാസൻ കോയമ്പത്തൂർ സൗത്തിൽ നിന്ന് തമിഴ്നാട് നിയമസഭയിലേക്ക് ജയിച്ചു കയറിയ നേതാവാണ്, വനിതാ നേതാവാണ്. എ രാജ മറ്റൊരു നേതാവാണ്. ഇവർക്കിടയിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ട്. ഈ അണ്ണാമലയെ പോലെ പെട്ടെന്നൊരാൾ IPS ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അയാളെ സംസ്ഥാന അധ്യക്ഷനാക്കിയതിലുള്ള എല്ലാ എതിർപ്പുകളും ഈ മുതിർന്ന നേതാക്കൾക്കുണ്ടാകും. അത് പടലപ്പിണക്കങ്ങൾ രാഷ്ട്രീയം മാറി മറനീക്കി പുറത്തു വരുമ്പോൾ BJP പിന്നോട്ട് പോകാൻ മാത്രമേ അത് ഉപകരിക്കൂ. ആ പിന്നോട്ട് പോകും തോറും ഈ TVK മുന്നേറുന്നു. അതുകൊണ്ടാണ് വിജയ്ക്ക് കൃത്യമായൊരു സ്പേസ് തമിഴ്നാട്ടിലുണ്ട് എന്ന് പറയാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും വിജയ്ക്ക് അറിയാം രാഷ്ട്രീയത്തിൽ വെറുതെ, ഞാൻ പറഞ്ഞില്ലേ, വിജയ് വെറുതെ ഇറങ്ങിയതല്ല, എന്നാൽ പിന്നെ രാഷ്ട്രീയത്തിലും കൂടെ ഒരു കൈ നോക്കിയേക്കാം. അദ്ദേഹം കൃത്യമായി വന്ന് എൻ്റെ അവസാന സിനിമയാണ് ഇതെന്ന് പ്രഖ്യാപിക്കുന്നു, ഇനി രാഷ്ട്രീയത്തിലാണെന്ന് പ്രഖ്യാപിക്കുന്നു. വളരെ ഗംഭീരമായി അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക്, ഒരു സിനിമയിൽ എങ്ങനെയാണോ നായകൻ്റെ മാസ് എൻട്രി എന്ന് പറയുന്ന പോലെ രാഷ്ട്രീയ പ്രവേശനം നടത്തുമ്പോൾ ആ എൻട്രി അദ്ദേഹം വിജയകരമായി പൂർത്തിയാക്കുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഈ എൻട്രി പിന്നെ രജനീകാന്തിൻ്റെ ഒരു രാഷ്ട്രീയ എൻട്രി ആളുകൾ കാത്തിരുന്നതാണ്. അവിടെയാണ് രജനീകാന്ത് പിൻവാങ്ങുകയും വിജയ് ആ എൻട്രിയിലൂടെ ജനത്തിനിടയിലേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്നത്. ഇനി ജനം വിധി എഴുതും. എന്തായാലും ഇദ്ദേഹത്തെ പേടിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അത് DMKയുടെ വോട്ടും കൂടെ അദ്ദേഹം കൊണ്ടുപോകും എന്നുള്ള ഭയം അവർക്ക് വല്ല അണ്ണാ DMKയുടെ വോട്ട് ഉറപ്പായും കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. DMKയുടെ വോട്ടും കൂടെ കൊണ്ടുപോയാൽ സ്റ്റാലിൻ ആഗ്രഹിക്കുന്നുണ്ട് അടുത്ത തവണയും കൂടെ അദ്ദേഹത്തിന് അവിടെ മുഖ്യമന്ത്രിയായിരിക്കണം, പിന്നീട് അദ്ദേഹത്തിൻ്റെ മകന് മുഖ്യമന്ത്രിയാകണം എന്നൊക്കെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വിജയ് വല്ലാതെ തടസ്സമാകും എന്നാണ്.
അതിനെന്തായാലും വോട്ടെടുപ്പിന് മുൻപുള്ള കൊട്ടിക്കലാശമാവുകയാണ് വിജയുടെ ഏറ്റവും പുതിയ ചിത്രമായ ഈ ജനനായകൻ.
ജനനായകൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ.
69-ാമത്തെ ചിത്രമാണ് കരിയറിലെ.
അതെ അതെ അതെ
അപ്പോൾ അതിലൂടെ താൻ പറയാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചാൽ അതിലും ഒരു ഇമ്പാക്റ്റ്ഫുള്ളായിട്ടുള്ളൊരു അരങ്ങേറ്റം അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ കിട്ടാനില്ല.
കിട്ടാൻ അതും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനം ജനനായകനിൽ എന്താണ് അദ്ദേഹം പറഞ്ഞു വെക്കാൻ പോകുന്നത്? അദ്ദേഹത്തിൻ്റെ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അദ്ദേഹം പറയും കണ്ട അതെ
എല്ലാ വിജയ് സിനിമകളിലും കണ്ടുവന്നിട്ടുള്ള ഒരു രക്ഷക പരിവേഷം തന്നെ ആയിരിക്കും എന്നത് നിസ്സംശയം പറയാൻ സാധിക്കും.
അല്ല അതായിരിക്കും. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൃത്യമായി ഇതിനകത്ത് അടയാളപ്പെടുത്തും.
അടയാളപ്പെടുത്തും. H വിനോദാണ് സംവിധായകൻ.
പണ്ട് ഈ രജനീകാന്ത് ഒരു വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ ജയലളിതയുടെ ഭരണം നഷ്ടപ്പെട്ട തമിഴ്നാടാണ്. അപ്പോൾ അത്രയും സ്വാധീനം സിനിമയ്ക്കുണ്ട് അവിടെ.
സിനിമയ്ക്കുണ്ട്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പം എന്തായാലും കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.